ഇന്ന് തലസ്ഥാനത്ത് പാർലമെന്റിന് പുറത്ത് രാഹുൽ ഗാന്ധിയുടെയും Priyanka Gandhi യുടെയും നേതൃത്വത്തിൽ കോൺഗ്രസ് എം പിമാർ അദാനി മോദി ബായി എന്ന മുദ്രാവാക്യം ഉയർത്തി ഒരു ജാഥ സംഘടിപ്പിച്ചിരുന്നു.
देखो, अरे झटके देखो, बिजली देखो, सीपो देखो, अरे देखो, अरे अदानी है।
എന്നാൽ ഗൗതം അദാനിക്ക് എതിരെ മാത്രമായി കോൺഗ്രസിന്റെ ആക്രമണം ചുരുങ്ങുമ്പോൾ ഇന്ത്യ സഖ്യത്തിന്റെ ഭാവി എന്താകും എന്നാണ് ജനങ്ങൾ നോക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ കോൺഗ്രസിന് ഒരു മുന്നേറ്റം ഉണ്ടായി. ബി ജെ പിയുടെ സീറ്റെണ്ണം കുറച്ചപ്പോൾ രാഹുലിന് വലിയ സ്വീകാര്യതയാണ് ഉണ്ടായത്. പ്രതിപക്ഷ നേതാവെന്ന സ്ഥാനം ലഭിച്ചപ്പോൾ പൊതുജനത്തിന്റെയും മാധ്യമത്തിന്റെയും ശ്രദ്ധ എപ്പോഴും അദ്ദേഹത്തിന്റെ ഓരോ ചുവടുകളിലെയും വാക്കുകളെയും പിന്തുടരുന്നുണ്ട്. ബി ജെ പിക്കും നരേന്ദ്രമോദിക്കും എതിരായി ലോക്സഭയിൽ നടത്തിയ പ്രസംഗവും വലിയ പ്രശംസകൾക്ക് കാരണമായി. വെള്ള ടീഷർട്ട് ആദ്യമേ ധരിച്ചു തുടങ്ങിയപ്പോൾ പ്ലെയിൻ ആയിരുന്നെങ്കിൽ ഇപ്പോൾ കൈപ്പത്തി ചിഹ്നം ചെസ്റ്റിൽ ആലേഖനം ചെയ്ത ടീഷർട്ടാണ് ധരിക്കുന്നത്. ഓരോ സാഹചര്യത്തിന് അനുസരിച്ച് പ്രിന്റ് ചെയ്ത ടീഷർട്ട് ആണ് രാഹുൽ ധരിക്കുന്നത്. വയനാട് പ്രചാരണത്തിന് വന്നപ്പോൾ I love Wayanad എന്ന പ്രിന്റ് ചെയ്ത ടീഷർട്ട് ആണ് ധരിച്ചത്. ഇന്ന് പാർലമെന്റിന് മുന്നിലെ സമരത്തിൽ അദാനിക്കെതിരായി മുദ്രാവാക്യം പ്രിന്റ് ചെയ്ത ടീഷർട്ടാണ് രാഹുൽ ധരിച്ചിരുന്നത്. എന്നാൽ ലോക്സഭാ ഇലക്ഷന് ശേഷം മാസങ്ങൾ പിന്നിടുമ്പോൾ കോൺഗ്രസിന് ഹരിയാനയിലും മഹാരാഷ്ട്രയിലും പ്രതീക്ഷിച്ചതിലും വലിയ തോൽവിയാണ് സ്വീകരിക്കേണ്ടി വന്നത്. Rahul Gandhi ലോക്സഭയിൽ ഉയർത്തുന്ന വിഷയങ്ങൾ മൂന്ന് മൂന്നാണ്. അദാനി ഒന്ന്, രണ്ട് ഭരണഘടനയെയും ജനാധിപത്യത്തെയും ഇല്ലാതാക്കുന്ന ബി ജെ പി. പൊതുയിടങ്ങളിലെ പ്രസംഗങ്ങളിലും തിരഞ്ഞെടുപ്പ് വേദികളിലും പാർലമെന്റിലെ പ്രസംഗങ്ങളിലും മാധ്യമ സമ്മേളനങ്ങളിലും Rahul Gandhi ഇത് തന്നെയാണ് സംസാരിക്കുന്നത്. രാഷ്ട്രത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നങ്ങൾ ഇതാണെന്നാണ് അദ്ദേഹം ജനത്തോട് പറയുന്നത്. എന്നാൽ രാഹുൽ ഗാന്ധിയുടെ ഈ അഭിപ്രായത്തോട് ഇന്ത്യ സഖ്യത്തിലെ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്ക് പ്രതികൂല മനോഭാവമാണ് ഉള്ളത്. യു പിയിലെ പ്രധാന പങ്കാളിയായ samajvadi party സംഭലിൽ അഞ്ചുപേരുടെ മരണത്തിനിടയായ അക്രമം പാർലമെന്റിൽ ഉന്നയിക്കുവാൻ ആവശ്യപ്പെട്ടിട്ടും കോൺഗ്രസ് അതിന് മുതിർന്നിട്ടില്ല. പാർലമെന്റിൽ ഇന്ത്യ സഖ്യത്തിലെ അംഗങ്ങൾക്ക് ഒരു പ്രാധാന്യവും കോൺഗ്രസ് നൽകുന്നില്ലെന്ന് പ്രമുഖ മാധ്യമങ്ങളുടെ ആക്ഷേപം. അദാനിക്കെതിരായ സമരങ്ങളിൽ ഇന്ത്യ സഖ്യത്തിൽ ഉൾപ്പെടുന്ന samajvadi party പങ്കെടുക്കുന്നില്ല. Trinamool Congress എം പി കീർത്തി ആസാദ് പാർലമെന്റിന് പുറത്ത് മാധ്യമങ്ങൾക്ക് നൽകിയ പ്രതികരണത്തിൽ ഇന്ത്യ സഖ്യത്തെ മമതാ ബാനർജി നയിച്ചെങ്കിലേ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാകുകയുള്ളൂ എന്ന് പ്രതികരിച്ചു. അദാനിക്കെതിരായ കോൺഗ്രസിന്റെ സമരം ഇപ്പോൾ കോൺഗ്രസിനെ ഇന്ത്യ സഖ്യത്തിൽ നിന്ന് തന്നെ ഒറ്റപ്പെടുത്തിയ സ്ഥിതിയാണ്. തൃണമൂൽ കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും വിവിധ വിഷയങ്ങൾ ഈ പാർലമെന്റിൽ ഉന്നയിക്കുവാൻ നിശ്ചയിച്ചതാണ്.
എന്നാൽ കോൺഗ്രസ് അദാനി പ്രശ്നം മാത്രമാണ് ഉന്നയിക്കുവാൻ സഭയോട് ആവശ്യപ്പെടുന്നത്. കോൺഗ്രസിന്റെ പിന്തുണയില്ലാതെ സഖ്യത്തിലുള്ള ഈ പാർട്ടികൾ സഭയിൽ വിഷയം അവതരിപ്പിച്ച് മുന്നേറുവാൻ സാധിക്കില്ല. കോൺഗ്രസിന്റെ ഈ സമീപനത്തോട് ഉത്തരേന്ത്യയിലെ പ്രധാന ഇന്ത്യ സഖ്യത്തിലെ കക്ഷികൾക്ക് വലിയ അതൃപ്തിയാണ് ഉണ്ടായിരിക്കുന്നത്. ഇരു സഭകളിലുമുള്ള സ്ട്രാറ്റജി നിർണ്ണയിക്കുന്നത് കോൺഗ്രസ് ആണ്. ലോക്സഭയിലെ സീറ്റിംഗ് അറേഞ്ച്മെന്റിൽ പോലും സഖ്യകക്ഷികൾ അതൃപ്തരാണ്. ഇതുവരെ Rahul Gandhi തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. ഇന്ത്യ സഖ്യത്തിന്റെ ഭാവി എന്താണെന്ന് കണ്ടറിയണം.